അല്ല, ഞാനൊന്ന് ഇവിടെ ഈ സൈഡിലേക്ക് എടുത്തിട്ടേ.
ചേട്ടാ, വള്ളീന്റെ കഴുത്തിലാണ്. ചേട്ടാ, വെറൈറ്റി മീഡിയ ഒക്കെ അല്ലേ?
കിട്ടില്ല കേട്ടോ പലർക്കും.
ഒന്ന് സൈഡിൽ.
അല്ല, ഞാൻ പറഞ്ഞിട്ട് വിരുത്തിരുന്ന് ബാക്കിലോട്ട്.
എടാ, ഒന്ന് പുറകോട്ട് നോക്കാം.
നിങ്ങൾ എല്ലാവരും ഒരു 10 അടി ബാക്കിലോട്ട് ഇറങ്ങിക്കേ.
അതേപോലെ തന്നെ പോയാൽ മതി.
ആ.
ഞങ്ങൾ സൈഡിലേക്ക് മാറി.
അല്ല, അവിടെ ഇപ്പൊ ഓക്കെയാണ്, ഓക്കെയാണ്. അല്ലാതെ പിന്നെ ഒന്നും കിട്ടത്തില്ല, അതാ പ്രശ്നം.
ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റണ്ടേ?
ഒന്ന് താത്തി പിടിക്കും.
എന്താ പറഞ്ഞ?
ഓക്കെ.
എല്ലാവരും കൂടെ ഒന്ന്.
എന്റർടൈൻമെന്റാ.
ഓക്കെ.
എടാ, എന്താ പറയാ, ഇത് ഇവന്മാര് ഫ്രണ്ട്. ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ ചോദിച്ചേ?
അവർ രണ്ടുപേരും ആ ഫാമിലി തന്നെ കയറി.
എത്തുന്നില്ലേ?
എടാ, ഒന്ന് താത്തി പിടിക്ക്.
പേടിക്കണ്ട, നീ പിടിച്ചടാ.
ആ.
നിന്റെ വീടാണ് നിങ്ങളുടെ കേട്ടാ.
Okay okay okay.
അപ്പൊ വളരെ മനോഹരമായ ആ ഒരു ചടങ്ങ് ഇവിടെ.
ഒരു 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 ചടങ്ങ് കൂടി ഉണ്ട്.
എടാ, ഫ്രണ്ടിലോട്ട് പോലെ, അതുപോലെ ഒന്ന് നിൽക്ക്.
തള്ളല്ലേ പ്ലീസ്.
ഓക്കെ.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയും ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ ഇനി വലത് കാല് വെച്ചിട്ട്.